എനിക്കൊരു കഥ പറയാനുണ്ട്.
പറഞ്ഞോളൂ.
ശ്രീനേട്ടനായിട്ട് കണക്ട് ചെയ്ത കഥയാണത്. അത് 87 മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ വിദേശ ട്രിപ്പ് ആദ്യത്തെ പരിപാടിയാണത്. ആദ്യമായിട്ട് ഈ സിനിമാ താരങ്ങളെല്ലാവരും വിദേശത്തേക്ക് പോകുന്നു. അത് മമ്മൂക്ക, ശ്രീനിവാസൻ, ഇന്നസെന്റ്, കൊച്ചിൻ ഹനീഫ, കലാരഞ്ജിനി, കൽപ്പന, അശോകൻ, ആ ടീമാണ് മിമിക്രി ആയിട്ട് ഞാൻ അതിനകത്ത് വരാനുള്ള ഒരു കാരണമുണ്ട്. അത് എൻ്റെ ഒരു കസിൻ ആണ് അതിൻ്റെ കോർഡിനേറ്റർ, പോൾ അൽഫോൺസ്. അദ്ദേഹം എന്നോട് എനിക്കൊരു ലെറ്റർ തന്നിട്ട് പറഞ്ഞ് BTHൽ ശ്രീനേട്ടനുണ്ട്, ശ്രീനേട്ടനെ ചെന്ന് കാണും, അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജോർജിനെ ഇതിനകത്ത് ഉൾപ്പെടുത്തുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ BTH ചെല്ലുന്നു, കോളിംഗ് ബെൽ അടിക്കുന്നു, ഡോറ് തുറന്നു. ഞാൻ ലൈഫിൽ ആദ്യമായിട്ട് കാണുന്ന ഒരു സിനിമാ താരം ശ്രീനേട്ടനാണ്, ആദ്യമായിട്ട് കാണണം. പിന്നെയാണ് ലെറ്റർ കൊടുത്തു, എന്തൊക്കെ വായിച്ചിട്ട് വേണം ഇരിക്കുന്നു പറഞ്ഞു. താൻ എന്തൊക്കെയാണ്? ഞാൻ പറഞ്ഞു ഞാൻ ഹരസിലെ ആർട്ടിസ്റ്റാണ്, അതെന്തൊക്കെ കാണിക്കുന്നു വെച്ചാൽ എന്താ 10 മിനിറ്റിന് മിമിക്രിയെ കാണിച്ച് ശ്രീനേട്ടന് ഇഷ്ടപ്പെട്ടു. ശരിയല്ലേ ശ്രീനേട്ടാ? ഓർക്കണല്ലേ? ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണ് ഞാൻ ആ
അത് പറഞ്ഞു പറയിപ്പിക്കണ്ട, അത് പറ.
അത് കഴിഞ്ഞ് ഞങ്ങൾ ചോദിക്കാം.
അത്
പുള്ളി മറന്നിരിക്കായിരുന്നു.
ഇഷ്ടപ്പെട്ടോ ഇല്ലെന്നുള്ള ഇപ്പൊ അറിയാം.
എന്തിനാണ് വെറുതെ
അങ്ങനെയാണ് ഞാൻ ആ ട്രിപ്പിൽ വരുന്നത്. അന്ന് തുടങ്ങി ശ്രീനേട്ടനായിട്ട് ഭയങ്കര കണക്ഷനാണ്, എപ്പോഴും വിളിക്കുക ചെയ്ത് ഇഷ്ടംപോലെ കഥകളുണ്ട്.
അതാണ് ഇപ്പൊ പേര് ചോദിച്ചത്.
അല്ലല്ല,
സുരാജേ
ഒരു സെക്കൻഡ്. വർഷങ്ങൾക്ക് ശേഷം ശ്രീനേട്ടനായിട്ട് അഭിനയിക്കാൻ ഒരു അവസരം വന്നു ഹണിബിറ്റുവിലെ. അപ്പോൾ ഞങ്ങൾ തമ്മിൽ തമാശയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ റിഹേഴ്സൽ കഴിഞ്ഞപ്പോൾ ഒരു ഗ്യാപ്പ് വന്നു. ആ ഗ്യാപ്പിൽ ഞാൻ ശ്രീനേട്ടനോട് ചോദിച്ചു, ശ്രീനേട്ടാ ഈ CG പരിപാടി ഉണ്ടല്ലോ ഇപ്പോൾ, ശ്രീനേട്ടൻ്റെ ഒരു അഭിപ്രായം എന്താണ്, CG ഒക്കെ എങ്ങനെയാണ്? ഇപ്പോൾ CG എന്ന് പറഞ്ഞാൽ നമ്മളൊന്നും ചെയ്യണ്ട, എല്ലാം CG ചെയ്തോളും, വെറുതെ നിന്നാൽ മതി. ഞാൻ പറഞ്ഞു, ജോർജ് വെറുതെ നിന്നാൽ മതി, എല്ലാം CG ചെയ്തോളും, എല്ലാ ആക്ഷനൊക്കെ CG ചെയ്തോളും. അപ്പോൾ okay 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 take take എന്ന് പറഞ്ഞപ്പോൾ സീനെടുത്ത്, സീൻ കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ശ്രീനേട്ടാ എന്നോട് വെറുതെ നിൽക്കാൻ പറഞ്ഞു, ശ്രീനേട്ടൻ അഭിനയിച്ചല്ല, ശ്രീനേട്ടൻ ഏതാ അപ്പൊ അഭിനയിച്ചത്? എനിക്ക് CG അലർജിയാണെന്ന്. ജോർജ് വെറുതെ നിന്നോ, വെറുതെ നിന്നോ, എനിക്ക് CG അലർജിയാണെന്ന്. അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിരുന്നു. ശരിയല്ലേ ശ്രീനേട്ടാ? ആ ഓക്കെ, കറക്റ്റ് നടന്ന സംഭവങ്ങളായിട്ട് ഈ പറഞ്ഞത്, വെറുതെ പറഞ്ഞല്ല.
മനസ്സിലായി മനസ്സിലായി ഏട്ടാ.
അല്ല, ഈ ശ്രീനിവാസൻ എന്ന് പറയുന്ന നടനും തിരക്കഥാകൃത്തും സ്റ്റാൻഡേർഡ് ഹാസ്യത്തിന്റെ ആളാണ്.
അതെ.
അപ്പൊ നമ്മൾ മിമിക്രിക്കാരി കുറച്ച് അതപ്പതിച്ച് പോവരുതേ എന്നൊരു അഭ്യർത്ഥനയുണ്ട്. അദ്ദേഹത്തിന്റെ ആ സ്റ്റാൻഡേർഡിന് ഒപ്പം നിൽക്കാവുന്ന പറയുക.
അതുകൊണ്ട് തന്നെ അടുത്തത് തെസ്നിത്ത എന്തോ സംസാരിക്കുന്നുണ്ട്.
അതാണ് ഞാൻ മിണ്ടാതിരിക്കുന്നത്.
ശ്രീനേട്ടൻ നടനും നമുക്കറിയാലോ വലിയൊരാളാണെന്ന് അറിയാം. പക്ഷെ ശ്രീനേട്ടൻ ഒരു നല്ലൊരു മാജിക്കാരനും കൂടിയാണ്.
മാജിക്കാ?
അതെ, കൺകെട്ട് എന്ന് പറയുന്ന സിനിമയില് ശ്രീനേട്ടൻ മാജിക്കാരനായിട്ടാണ് അഭിനയിച്ചത്. അതെന്റെ ഫാദറാണ് പഠിപ്പിച്ചു കൊടുത്തത് ശ്രീനേട്ടൻ. ഓർമ്മയുണ്ടോ?
ഓ,
കൺകെട്ടില്ലേ? അപ്പൊ അത് വലിയൊരു ഭാഗ്യമായിട്ടാ കാണുന്നത് ഞാനൊക്കെ. കാരണം എന്റെ ഫാദർ പഠിപ്പിച്ച് ഭയങ്കര ഒരു മജീഷ്യനായിട്ടാണ് അതിന്റെ അകത്ത് അഭിനയിച്ചോണ്ടിരിക്കുന്നത്.
സിനിമ അല്ലാണ്ട് ഒരുപാട് കഥകൾ നമുക്ക് ഷെയർ ചെയ്യാനുണ്ടാവും, പറയാനുണ്ടാവും. അത് പറഞ്ഞു വരുന്നതിന് മുമ്പ് ഞാൻ ഒന്ന് ചോദിക്കട്ടെ, വീട്ടിലെ കാര്യങ്ങൾ എനിക്കൊന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. ചേച്ചിക്ക് അതിലേറെ റിസ്ക് ആണ്, കാരണം വീട്ടിൽ 3 സെലിബ്രിറ്റീസ് ആണുള്ളത്. സോ ഇവര് തമ്മിലുള്ളൊരു കോൺവെർസേഷൻ കാര്യങ്ങൾ, കൗണ്ടേഴ്സ് അടിക്കുന്നതാണെങ്കിലും എനിക്ക് തോന്നുന്നു വീട്ടിലും ഭയങ്കര മത്സരിച്ചായിരിക്കുമല്ലോ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും തമാശയും കാര്യങ്ങളൊക്കെ പറയുന്നത്. എങ്ങനെയാ അതൊന്ന് ഷെയർ ചെയ്യാവോ ആ ഒരു എക്സ്പീരിയൻസ്? മക്കളെ പറ്റി പറവ തന്നെ ചിരി തുടങ്ങി. എങ്ങനെയുണ്ട് ധ്യാനും വിനീതും? ഓക്കെ ആണോ?
ചേട്ടൻ ആ ചോദ്യത്തിന് തുടങ്ങിയ ചിരിയാ.
ചേട്ടാ, ധ്യാനെ പറ്റി ആദ്യം പറയാം. ധ്യാനെ പറ്റി.
ഞാൻ നയൻത് സ്റ്റാൻഡേർഡ് പഠിക്കുക മദ്രാസില്ല. നയൻത് സ്റ്റാൻഡേർഡ് പഠിക്കുമ്പോ ഒരു ദിവസം എന്നോട് നമ്മൾ താമസിക്കുന്ന ഫ്ലാറ്റിൽ വെച്ച് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, അച്ഛാ ഒരു കാര്യം പറയാനുണ്ട്. ഞാൻ പറഞ്ഞു, പറ. എൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയെ ഞാൻ പ്രേമിക്കുന്നു.
ധ്യാനേ ധ്യാനേ, കഴിഞ്ഞു കഴിഞ്ഞു.
അത് എട്ടാം ക്ലാസ്.
എട്ടാം ക്ലാസ്സിൽ ധ്യാൻ പഠിക്കുന്നു.
ഒമ്പതാം ക്ലാസ്സിലാ.
അപ്പൊ ഞാൻ പറഞ്ഞു, അതുകൊണ്ട് ആ കുട്ടിക്ക് അറിയാമെന്ന് ചോദിച്ചു.
ആ കുട്ടിക്കറിയാമോ?
അറിയാം, എന്താ അവരുടെ അഭിപ്രായം? എന്താ? അവർക്ക് സമ്മതം. എന്തിന് കല്യാണം കഴിക്കാൻ.
ഓ, പെണ്ണിന്റെ വീട്ടുകാർക്ക് റെഡിയാന്ന് കല്യാണം കഴിക്കാൻ? അവർക്ക്, പെൺകുട്ടിക്ക്. ആ.
ഞാൻ പറഞ്ഞു, നല്ല കാര്യം, നമുക്ക് നടത്തി കളിയാന്ന് പറഞ്ഞു. പിന്നെ ഒരു കാര്യം നീ ആലോചിക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ കുറച്ചു കാലം മുമ്പ് കല്യാണം കഴിച്ചാണ് നിന്റെ അമ്മയെ. അന്ന് മുതൽ ഇപ്പൊ വരെ അവളുടെ കംപ്ലീറ്റ് ചെലവ് ഞാനാണ്. അപ്പൊ നീ കല്യാണം കഴിക്കുമ്പോ നിന്റെ ഭാര്യയുടെ കാര്യം അതുപോലെ ആയിരിക്കണം. ഭർത്താവായിരിക്കണം. അല്ല മക്കളാവുമ്പോ ഒക്കെ നീ ചെലവ് ചെയ്യേണ്ടി വരും. എൻ്റെ അടുത്ത് കാശ് വാങ്ങിയിട്ട് അവക്ക് ചെലവിന് കൊടുക്കാന്ന് വിചാരിക്കണ്ട, അത് നടക്കൂല. അതുകൊണ്ട് അതിനുള്ള സെറ്റപ്പ് ഉണ്ടാക്കാം ആദ്യം. എന്നിട്ട് അതിന് ശേഷം നമ്മൾ കല്യാണത്തിന്റെ കാര്യം ആലോചിക്കുന്നതാണ് നല്ലത്. പിന്നെ പിന്നെ എൻ്റെ അടുത്ത് വന്നില്ല.
പിന്നെ ആ വഴി തിരിഞ്ഞു നോക്കിയിട്ടില്ല ധ്യാൻ ചേട്ടൻ. ആ വഴി ഓക്കെ ബായ് പറഞ്ഞു പോയതാ.
ആ വഴി പോയി.
പോയി.
അല്ല, ഞാൻ ആലോചിക്കായിരുന്നു അവരും കൂടെ ആക്ച്വലി ഇവിടെ വേണമായിരുന്നു.
അതെ ശ്രീനേട്ടാ, ഇനി വിനീതിനെ പറ്റി ഒന്ന് പറയൂ.
വിനീതൻ എനിക്കൊന്ന് പാവമായിരിക്കും അല്ല? അന്നൊന്നും ആണോ?
അതെ.
ആണ് വിനീത.
പാവാണോ എനിക്കറിഞ്ഞൂടാ.
നമുക്കറിയുന്ന വിനീതേട്ടൻ ഭയങ്കര പാവം, ധ്യാൻ ചേട്ടനാണ് ഭയങ്കരമായിട്ട് സംസാരിക്കുന്നതെന്നുള്ളതാണ്.
പക്ഷെ സത്യം ശ്രീനേട്ടനല്ലേ അറിയുള്ളൂ അല്ലേ?
അതെ അതെ.
വിനീതൂട്ടന്റെ കല്യാണം, വിനീതൂട്ടൻ അച്ഛനോട് പറയുന്ന കാര്യം, അവൻ ഇങ്ങനെ ഒരു വണ്ടിയിൽ കാറിൽ ഇങ്ങനെ പോകുന്ന എന്തോ ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോ അവൻ പെട്ടെന്ന് അച്ഛനെ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛ എനിക്ക് അച്ഛനോടൊരു കാര്യം പറയാനുണ്ട്. ആ പറയൂ എന്ന് പറഞ്ഞ്. അപ്പോ അവൻ പറഞ്ഞു, അച്ഛ എനിക്കൊരു പെൺകുട്ടീനെ ഇഷ്ടമുണ്ട്, അതിനെ ഞാൻ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ്. അതെന്താ കുഴപ്പമില്ല എന്ന് പറഞ്ഞ്. അപ്പൊ ഞാൻ അവനോട് ചോദിച്ചു, ഒരു ജീവിതത്തിൽ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറയല് വണ്ടിയിൽ ഇങ്ങനെ പോകുമ്പോ അങ്ങനെയാണോ അവനെ പറയേണ്ടത്?
അന്നേരം പറഞ്ഞു, ഞാൻ പെട്ടെന്ന് ആലോചിക്കുമ്പോ അമ്മക്കറിയാം, ധ്യാനിനറിയാം, പിന്നെ അച്ഛന് മാത്രം അറിയില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ അച്ഛനെ വിളിച്ചു പറഞ്ഞത് എന്ന്.
ഒരു ട്രാവലിനിടയ്ക്ക് ഫോണിൽ വിളിച്ച് പറയുന്ന ഒരു സംഭവമാണ്.
അതാണ് അവന്റെ കാര്യം.
ശരിക്കും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് ഇവര് രണ്ടുപേരും ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചു പോയി. പക്ഷെ ഇപ്പോഴത്തെ കാലഘട്ടം എന്ന് പറയുന്നത് നമ്മൾ ട്രെൻഡിനൊപ്പം സഞ്ചരിക്കുന്നതായത് കൊണ്ട് നമുക്ക് അവരിവിടെ കൊണ്ടുവരാൻ പറ്റും.
പറ്റും.
എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്ക്രീനിലേക്ക് നോക്കിക്കോ.
അടിപൊളി.
So sweet, super beautiful.
അങ്ങനെ അവര് നമ്മളോടൊപ്പം ജോയിൻ ചെയ്തിരിക്കുകയാണ് കേട്ടോ. പഴയ ഫോട്ടോസ് ഒക്കെ AIയിൽ വരുമ്പോഴാണ് നമുക്ക് എന്താ പറയുന്നത് ഇങ്ങനെയും
വിനീത് ഫോണിൽ എന്നോട് പറഞ്ഞു, ഈ കല്യാണക്കാര്യം പറഞ്ഞില്ല. അപ്പൊ ഞാൻ അവനോട് ചോദിച്ചു, അന്ന് ഒരു ദിവസം ഡേറ്റ് പറഞ്ഞു, ഡേറ്റിൽ ഫ്ലാറ്റിൽ വന്ന പെൺകുട്ടിയല്ലേ?
അന്ന് ഫ്ലാറ്റിൽ വന്ന പെൺകുട്ടിയല്ലേ എന്ന് ചോദിച്ചു.
അത് ചോദിച്ചു. അതെങ്ങനെ മനസ്സിലായി എന്ന് ചോദിച്ചു അവനോട്.
അതെങ്ങനെ മനസ്സിലായി?
ഞാൻ പറഞ്ഞു, ഇംഗ്ലീഷിലൊരു ചൊല്ലുണ്ട്, ഞാൻ വലിയ ഇംഗ്ലീഷുകാരനൊന്നുമല്ല, പക്ഷെ ഞാൻ വായിക്കേണ്ടി വന്നതാണ്. A man in love is ridiculous to watch.
A man in love is ridiculous?
Watch.
എന്റെ ദൈവം, ഏതല്ലേ? സൂപ്പർ സൂപ്പർ, അടിപൊളി.
ഇത് ഏത് മോഡ്?
വൈബ് വേറെയാണ്.
ആ പെൺകുട്ടിയിലേക്ക് അവ ഫ്ലാറ്റിൽ വന്നപ്പോഴാണ് ഇവനെ ഞാൻ ശ്രദ്ധിക്കുന്നത്. അതുകൊണ്ട് ഇവ റിഡിക്കുലസ് ആണ് വാച്ച്.
എന്തായാലും ശ്രീനേട്ട ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഇത്രയും മാസ് ഡയലോഗ് ഇപ്പോഴും പഠിക്കുന്ന ശ്രീനേട്ടനെ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഏത് ജനറേഷൻ ഒന്നില്ല, എല്ലാ ജനറേഷനും ഒരുപോലെ സ്നേഹിക്കുന്ന ഒരു ലെജൻഡറി ആക്ടറാണ് നമ്മുടെ ശ്രീനേട്ടൻ എന്ന് പറയുന്നത്. അപ്പം Amrita TV ഇവിടെ ഓണം ആഘോഷിക്കുകയാണ്, 20 വർഷം ആഘോഷിക്കുകയാണ്. നമ്മുടെ കോമഡി മാസ്റ്റേഴ്സിന്റെ ഓണം മെഗാ ചാർജ് ഈവന്റിൽ ഒരു ആദരവ് ഞങ്ങൾ തരുകയാണ്. ശ്രീനേട്ട് നിറഞ്ഞ സ്നേഹത്തോടെ മനസ്സോടെ അത് സ്വീകരിക്കണം. അതിനായിട്ട് ഞാൻ വേദിയിലേക്ക് നമ്മുടെ അമൃത ടിവിനെ റെപ്രസെന്റ് ചെയ്ത ആൾക്കാരെ ഞാൻ ക്ഷണിക്കുകയാണ്. ഏറെ ബഹുമാനത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു അമൃത ടെലിവിഷൻ ഡയറക്ടർ R Mahadev അയ്യറിനെയും അതോടൊപ്പം തന്നെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ C Krishnachandran സാറിനെയും ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
Comedy മാസ്റ്റേഴ്സിന്റെ മെഗാ ചാർജ് ഈവന്റ് നിറഞ്ഞു നിൽക്കുന്ന ഈ ഒരു മൊമെന്റിൽ എനിക്ക് തോന്നുന്നു this is the right time. അന്ന് നമുക്കും ഒരു ബ്ലെസ്സഡ് മൊമെന്റ് ആണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ശ്രീനേട്ടനെ ഞങ്ങൾ ആദരിക്കാൻ പോവുകയാണ്. I am requesting sir, Mahadevan സാറിന് ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ് മെമെന്റോ നൽകി ആദരിക്കാൻ വേണ്ടി. ആദ്യം തന്നെ ഒരുപാട് സന്തോഷത്തോടെയും സ്നേഹത്തോടെയും കോമഡി മാസ്റ്റേഴ്സിന്റെ വേദിയിൽ വെച്ച് Amrita TV നൽകുന്ന ഒരു ആദരവാണ്. പൊന്നാട അണിയിച്ച് ആദരിക്കാൻ വേണ്ടി എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ കൃഷ്ണേന്ദ സാറിനെ ഞാൻ സ്വാഗതം ചെയ്യാണ്. Sir please. ശ്രീനേട്ട, ഒരുപാട് സന്തോഷമുണ്ട് ഈ ഒരു അവസരത്തിൽ. നമ്മുടെ പ്രേക്ഷകരോട് ഉൾപ്പെടെ ഒരു വാക്ക് പ്ലീസ്.
ഞാൻ എന്ത് പറയണമെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. ഇന്ന് പല സന്ദർഭങ്ങളിലും എനിക്ക് സന്തോഷം കൊണ്ട് കണ്ണീര് വന്നു. അതാണ് സത്യം. അതിന് ഞാൻ അർഹനാണോ ഇതിനെല്ലാം എന്ന് തോന്നുന്ന രീതിയിലുള്ള സന്ദർഭമാണിത്. സംശയം തോന്നുന്ന സന്ദർഭമാണിത്. എല്ലാത്തിനും എല്ലാവരോടും നന്ദി, സ്നേഹവും മാത്രം.
Thank you ശ്രീനേട്ട, thank you so much.
Thank you ശ്രീനേട്ടാ.
ഒരുപാട് സന്തോഷം. ഇനിയും മാസ ഡയലോഗുകളൊക്കെ ഞങ്ങൾക്ക് തരാം അല്ലേ?
അതെ അതെ.
ഇപ്പോഴുണ്ട്, യൂട്യൂബ് ഒക്കെ ഉള്ള കാലമാണ്. അതുകൊണ്ട് ഞങ്ങൾ ഇനിയും വെയിറ്റ് ചെയ്യും. ഞങ്ങൾ ഫുൾ സപ്പോർട്ടോടെ ഉണ്ട്. ഒരുപാട് സന്തോഷം. Thank you, thank you so much. ഇവിടെ കാഴ്ചകൾ തീർന്നില്ല. നമ്മുടെ Comedy Masters Onam mega charge event ഇവിടെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്.